ഹായ് ഡിയേഴ്സ്, നല്ല ബ്യൂട്ടിഫുൾ ത്രീ പീസ് സെറ്റുകളും അതുപോലെ കോട്ട് സെറ്റുകളും ഒക്കെ നല്ല അടിപൊളി വിലക്കുറവിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. കോട്ടണിലാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഡാർക്ക് പിങ്ക് ആണ് കളർ വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്ന അനാർക്കലി ടോപ്പാണ് വരുന്നത്. ഇതുപോലെ നല്ല സ്പേസ് കിട്ടുന്ന, നല്ല ഫ്ലെയർ വരുന്ന അനാർക്കലി ടോപ്പാണ്. ഇത് മസ്റ്റാർഡ് യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ യോക്കിലേക്കും സ്ലീവിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലേക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി ഡീറ്റെയിലിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോട്ടത്തിൻ്റെ എൻഡിലേക്കും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു അനാർക്കലി ടോപ്പ്, പ്ലാസോ ബോട്ടം വരുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ. ഇത് വൈൻ കളറാണ് വരുന്നത്. ഇതിൻ്റെ എൻഡിലേക്ക് വരുന്നത് നല്ല പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയയിലേക്ക് വരുമ്പോൾ നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്ക് ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു മെറൂൺ കളറാണ് വരുന്നത്. മെറൂൺ കളറിന് ലൈറ്റ് മെറൂണായിട്ടുള്ള, ശരിക്കും ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ് വരുന്നത്. മെറൂണിൻ്റെ ഒരു ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 969 ആണ്. 969 രൂപയാണ്. നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇഷ്ടം പോലെ സ്പേസൊക്കെ വരുന്ന, നല്ല ഫ്ലെയേഴ്സ് വരുന്ന അനാർക്കലി ടോപ്പ് ബോട്ടം വരുന്ന കോട്ട് സെറ്റാണ്. ഇത് വരുമ്പോൾ ത്രീ പീസ് സെറ്റുകളാണ്. 44 ഇഞ്ച് ലെങ്ത്ത് വരുന്ന സൈഡ് സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയയിലേക്ക് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL വരെ സൈസുകൾ അവൈലബിൾ ആണ്. റാണി പിങ്ക് ആണ് ഒരു ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ നല്ല ത്രെഡ് എംബ്രോയ്ഡറി ഡീറ്റെയിലിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല കളേഴ്സിൽ വരുന്ന ബ്യൂട്ടിഫുൾ ത്രീ പീസ് സെറ്റുകളാണ്. ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ്. 46 ഇഞ്ച് ലെങ്ത്ത് വരുന്ന അനാർക്കലി ടോപ്പും സ്ട്രെയിറ്റ് കട്ട് ബോട്ടവും ആണ് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 220 ദുപ്പട്ട വരുന്നുണ്ട്. മീഡിയം മുതൽ 3XL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ നെക്ക് ലൈനിലേക്ക് കൊടുത്തിരിക്കുന്ന നല്ലൊരു സ്റ്റിച്ചിങ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്. അപ്പോൾ 1060 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ആണ് കളർ വരുന്നത്. ഇത് ബ്ലാക്ക് ആണ്. അത് കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോഴേക്ക്. ഇതിൽ red and black കളറാണ് വരുന്നത്. റെഡ് കളർ ദുപ്പട്ടയും ബ്ലാക്ക് കളർ ടോപ്പ് ആൻഡ് ബോട്ടവുമാണ് വരുന്നത്.
അപ്പോൾ കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന ദുപ്പട്ടയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സെറ്റാണ്. ഇതും അതുപോലെ തന്നെ നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതും ഫുൾ കോട്ടണിലാണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 2.20, 2.25 മീറ്റർ ദുപ്പട്ടയും വരുന്നുണ്ട്. മീഡിയം മുതൽ 3XL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1065 ആണ്. ഇത് നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടവും ദുപ്പട്ടയൊക്കെ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1065 ആണ്. യോക്ക് ഏരിയയിലേക്ക് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മെറ്റീരിയലിൽ വരുന്ന 3 പീസ് സെറ്റുകളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ മോഡൽസിൻ്റെ പിക്സ് കൊടുത്തിരിക്കുന്നതിൽ റെഫറൻസിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒറിജിനൽ കളർ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ ഒറിജിനൽ കളർ ഇതാണ്. ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത് ഇൻഡിഗോ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളിയൊരു കളറാണ്. ഇത് വരുമ്പോൾ ഹാൻഡ്ലൂം കോട്ടണാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ടയും അതുപോലെ ബോട്ടവും വരുമ്പോൾ കലംകാരി പ്രിൻറ്റിലുമാണ് വരുന്നത്. മീഡിയം മുതൽ 3XL വരെ സൈസുകളുണ്ട്. 1059 ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നല്ലൊരു സ്ട്രെയിറ്റ് കട്ട് ടോപ്പാണ് വരുന്നത്. ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. എങ്കിലും ലൂസ് ഫിറ്റായിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ്. അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. റെഡ് കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം. ഇത് വരുന്നത് നല്ലൊരു അടിപൊളി ഒരു 3 പീസ് സെറ്റാണ്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള സ്ട്രെയിറ്റ് കട്ട് ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നേവി ബ്ലൂ അല്ല, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. മീഡിയം മുതൽ 3XL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് 899 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ക്രഷ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണ്. ഇതുപോലെ യോക്കിലേക്ക് പൊട്ട്ലി ബട്ടൺ, പൊട്ട്ലി ബട്ടണല്ല, ശരിക്കും ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ടോപ്പിൻ്റെ എൻഡിലേക്കൊക്കെ എംബ്രോയ്ഡറി ഡീറ്റെയിലിങ്സുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു 3 പീസ് സെറ്റാണ് 899 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ട് സെറ്റാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 39 ഇഞ്ച് ബോട്ടം വരുന്നുണ്ട്. മീഡിയം മുതൽ 3XL വരെ സൈസുകളാണ് വരുന്നത്. 799 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടമാണ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഇതുപോലെ നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു 3 പീസ് സെറ്റാണ് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത്ത് വരുന്ന സൈഡ് സ്ലിറ്റ് സ്ട്രേറ്റ് കട്ട് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 2.5 മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. മീഡിയം മുതൽ 3XL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 899 രൂപ മാത്രമാണ്. നല്ല അടിപൊളി ഒരു 3 പീസ് സെറ്റാണ്. ഇതുപോലെ യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് വരുന്നത്. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. 899 രൂപയ്ക്ക് അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബഡ്ജറ്റ് പ്രൈസിൽ വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. 3 പീസ് സെറ്റാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി ഇഷ്ടം പോലെ സ്പേസ് ഒക്കെ വരുന്ന ഫ്ലെയേഴ്സ് വരുന്ന നല്ല അനാർക്കലി ടോപ്പാണ്. ബോട്ടം വരുമ്പോൾ കോട്ടൺ, സോറി, ദുപ്പട്ട വരുമ്പോൾ കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. മീഡിയം മുതൽ 3XL, XXL വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. 799 മാത്രമാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ ഇത് വരുമ്പോഴും നല്ലൊരു 49 ഇഞ്ച് ലെങ്ത് വരുന്ന അനാർക്കലി ടോപ്പാണ്. ഇതിൻ്റെ മീഡിയം മുതൽ 3XL വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു ഗ്രീൻ, ഒരു ഡാർക്ക് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. 1089 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൻ്റെ മുകളിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അഡ്രസ്സും അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു 8-9 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതാണ്. DTDC വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് COD ഓപ്ഷനും അവൈലബിളാണ്. പേയ്മെൻറ്റ് GPay, Paytm, അതുപോലെ ഓൺലൈൻ പേയ്മെൻറ്റുകൾ ചെയ്യാം. അതുപോലെ തന്നെ COD ഓപ്ഷനും അവൈലബിളാണ്. CODക്ക് ആണെങ്കിൽ 200 രൂപ നിങ്ങൾ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കണം. അതിനുശേഷം ബാക്കി എമൗണ്ട് നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞ് കൊടുത്താൽ മതി. അങ്ങനെയാണ് CODയുടെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ GPay, PhonePe, അതുപോലെ Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫറൊക്കെ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. ഇത് വരുമ്പോൾ നല്ല അടിപൊളി ഒരു, ഇതിന് മുമ്പ് കാണിച്ച നല്ലൊരു 3 പീസ് സെറ്റാണ്. 799-ന് ഇതുപോലെ യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല 3 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ല അടിപൊളിയാണ്. 46 inch top length, 38 inch bottom. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. 699 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർസ് ഇതൊക്കെ ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. അതുപോലെ നിങ്ങൾക്ക് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് കമൻറ്റ്, ഷെയർസ്, ലൈക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരിൽ നിന്നുമാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെയും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് തുടർച്ചയായിട്ട് കിട്ടണമെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. Okay, thank you.